ഇതുവരെ ഇത് കുണപ്പിക്കല് കഴിഞ്ഞില്ലേ? കൊറേ സമയമായല്ലോ. ഇവിടെ ഒന്നും ഒരു പണി കഴിഞ്ഞിട്ടില്ലേ? ഏ, അവിടെ വെക്ക്. ഇവിടെ വാ. ഇതെന്താ ഈ കാണണോക്കെ? ഏ, ഇവിടെ അറിയോ ഇതെന്താ ഈ കാണണോക്കേന്ന്? നിന്നെ തന്തി നാളെ എന്തോ പഠിച്ചിട്ടില്ലേ? പിന്നെ എന്തിനാടി കെട്ടി എഴുന്നള്ളി ഇവിടെ പോണത്?
പാത്രം കഴുകിയിട്ട്.
ആ പാത്തരം കേക്കി കുളിച്ചില്ലേ? കുളിച്ചിട്ടില്ലേന്ന്?
ഇല്ല.
എന്തേ? കെട്ടോന്റെ കൂടെ കിടന്ന് അടുക്കള കേറുമ്പോ കുളിക്കണം എന്ന് അറിയണല്ലേ? എന്താ കുളിക്കാഞ്ഞി? ഏ,
ഇതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വിചാരിച്ചു.
ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാക്കാനാണ് അമ്മനെ പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും കുളിക്കണ വൃത്തിയില്ലാത്തോളെ. അവള് എന്നെ കൂടെ പുറകെ നാളെ മുതൽ കുളിച്ചല്ലാണ്ട് ഈ അടുക്കള കയറിയിട്ടുണ്ടല്ലോ. എന്താ ഈ കാണുന്നത്? പിടിക്ക്. ദേ ആ പാത്രം മൊത്തം കഴുകി വെക്കുക. ഇത് മൊത്തം ക്ലീൻ ചെയ്യാ, അവിടെ ക്ലീൻ ചെയ്യാ. ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കുക. പോരാത്തതിന് മസാല ദോശയും കേട്ടല്ലോ. പീച്ചക്കാരി പോയി പണി. കഴിഞ്ഞില്ലേ? ഉം
കഴിഞ്ഞു. നീ ഞാൻ കുളിച്ചിട്ട് വരട്ടെ.
ഉം. പൊക്കോ. ഇവൾക്കിട്ട് എന്ത് പണി, ഇവൾക്കിട്ട് എന്ത് പണി കൊടുക്കും? അന്ന് ഞാൻ കുളിപ്പിച്ചരാടി, കാണിച്ചേട്ടാ കാണിച്ചേട്ടാ. അവന്റെ കുളി തന്നെ ഞാൻ ശരിയാക്കി തരാം. കുളിക്കണല്ലേ, കഷ്ടപ്പെടേ കഷ്ടപ്പെട.
ചേച്ചി ടാങ്കിൽ വെള്ളമില്ല.
വെള്ളമില്ലെങ്കിൽ എന്താ, ഞാനെന്താ കുടിച്ചിട്ട് തുപ്പി തരണോ? പോയി വെള്ളം തറക്കടി പോയിട്ട് ഇവിടെ കിണറില്ലേ? ഒരുമ്പട്ടുള്ളു.
അങ്ങടെ ഇളകി നടക്കടി, അവിടെ ഉരുക്കട്ടെ എന്റെ കൊഴുപ്പ് മൊത്തം.
ഇങ്ങനെ കിടക്കുമ്പോ എന്തൊരു സമാധാനം.
ഉം.
ഉം.
അതെ, ഇവിടെ നമുക്ക് സ്വസ്ഥതയുള്ളൂ അല്ലേ?
ഉം.
ഉം. എന്നാ എന്തായാലും നമുക്ക് ഓണത്തിനേ നമുക്ക് 2 ദിവസം ഇവിടുന്ന് പോവാം.
ഉം.
പോവാന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലേക്ക്, നിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവാം.
ഉം. ഉം.
എന്നിട്ട് ചെറിയ ടൂറാണ് പോവാം, വീട്ടിലും പോവാം കേട്ടോ.
ഉം. ഉം.
അപ്പം ഇവിടുത്തെ ഈ ഒരു ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ ഒരു ഒരു സുഖമാവുമല്ലോ. ഇവിടെ ഇപ്പം എന്തായാലും നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ബെഡ്റൂമിലുള്ള ഈ ഒരു ഒരു ഇത് മാത്രമല്ലേ ഉള്ളൂ.
ഉം.
ഇവിടുന്ന് സംസാരിക്കുമ്പോഴൊരു സുഖം, പുറത്തുനിന്ന് മിണ്ടാനും കൂടി പറ്റുന്നില്ലല്ലോ. ഉം.
ചേച്ചിനെ നിർത്തി പൊരിക്കുക.
സാരല്ലടോ.
ഇങ്ങനെ ചേട്ടന്റെ മാറിൽ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുമ്പോ എല്ലാം മറക്കുക.
ഉം.
അപ്പം അങ്ങനെ നല്ല സന്തോഷമുണ്ട്.
സാരമില്ല കേട്ടോ. ഉം. അപ്പൊ ക്ഷീണമൊന്നുമില്ലല്ലോ.
ഉം.
ഉം. അതാ കറണ്ട് പോയല്ലോ.
കറണ്ട് പോയല്ലോ.
അയ്യോ, അപ്പൊ എന്താ കറണ്ട് ഈ നേരത്ത് പോകുന്നു?
ആന്നേ, നമ്മളൊന്ന് ഇവിടെ കിടക്കുമ്പോഴേക്കിനും കറണ്ട് പോയി.
കറണ്ട് അല്ല, അത് നന്നായുള്ള കറണ്ട് പോയത് അല്ലേ? ഇതെന്താ ലൈറ്റ് ഒന്നും ഇടാതെ ഇരുട്ടത്തിരിക്കണേ? ഏ ഏയ് കരയേ, ഇതെന്തേ, എന്തുണ്ടായി? ഏ എന്താണ് ഇതെന്താ മുഖത്ത് പാട്? ഏ എന്താ സംഭവം? എന്താ കരയാതെ കാര്യം പറയ്.
ഇവിടെ പഞ്ചസാര ഉണ്ടായിരുന്നില്ല.
അതിന്
ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് മേടിച്ചു.
അതിനിപ്പോ എന്ത്, അവരാരെങ്കിലും പറഞ്ഞ ചെയ്താ?
ആ മേടിച്ചതിന് ചേച്ചി തല്ലിയതാ.
ചേച്ചിയാ? ഏ? എണീറ്റേ, വാ വാ വാ, എണീക്കേ, വാ, എണീക്ക്, എണീക്ക്. വാ വാ. ചേച്ചിയേ, ചേച്ചിയേ,
ആ
എവിടെ നിങ്ങള്?
എന്തിനാ ഇവിടെ കിടന്ന് അലറണത്?
ഒന്ന് കാണാൻ തന്നെ.
ആ എന്താ
നിങ്ങൾ എന്തിനാ ഇവളെ അടിച്ച്?
അടിച്ച ആവശ്യം എന്താന്നുള്ളത് പറഞ്ഞില്ലേ? ആ
ഇവളടിക്കണ്ട, ഞാനുണ്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ കേട്ടാ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനേ ഞാനും ഉണ്ട്. എന്റെ അനുവാദമില്ലാതെ കണ്ണി കണ്ടോന്റെ വീട്ടിൽ പോയിട്ട് പഞ്ചസാര എഴുന്നിരിക്കണ അവള്. ഞാൻ എന്റെ ജീവിതത്തിൽ ഇത് ചെയ്തിട്ടില്ല. എടി, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ജീവിക്കാൻ പഠിക്കടി. അവള്
അത് അവള് പഠിച്ചോളും. അങ്ങനെയുള്ളോടൊന്ന് വന്നു തന്നെ അവള്. നിങ്ങൾ പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടാ. ഏ ഇനി മേലാലോളെ മേത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിലോ
ഇവിടെ ഉണ്ടെങ്കി അവള് തെറ്റ് ചെയ്താ അടിച്ചിരിക്കോളാം ഞാൻ.
അവളടിക്കാൻ ഞാനുണ്ടെന്ന് പറഞ്ഞില്ല, പിന്നെ നിങ്ങൾ അടിക്കേണ്ട ആവശ്യമില്ല. അത് ശരി, ഞാൻ ഇങ്ങനെ ഒരു ഇതില് അവളെ കൂട്ടി കൊടുന്നു വിചാരിച്ചിട്ട് നിങ്ങള്
ഓതി കൊടുക്കടി കൂടിപ്പറപ്പുകൾ.
ഓ കൊടുക്കും.
വെറുതെ അല്ലടി ഇങ്ങനെ ആയത്.
അതെ, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലാന്ന് ഞങ്ങൾക്കറിയാം. ഒരുപാടായി സഹിക്കണു. ഇനി ഇതിവിടെ നടക്കില്ല. ഇനി എങ്ങാനും എന്റെ പെണ്ണെ തൊട്ടാ ഇതുവരെ ചേച്ചിയെന്ന് വിളിച്ചതാണ്ടല്ലോ, അതെനിക്ക് മാറ്റി പറയേണ്ടി വരും. അത്രേ ഉണ്ടാവുള്ളൂ. അത് ശരി, ഒരു കുളിക്കാനും ഇവിടെ സൗകര്യമില്ല. നിങ്ങൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. എനിക്കറിയാം, ഞാൻ അന്ന് അവിടെ റൂമിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഓഫ് ചെയ്താന്നുള്ളത്. നിങ്ങൾക്ക് സഹിക്കണില്ല അല്ലേ? നാണുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? നിങ്ങൾ എന്ത് കാര്യത്തിന് ഇതൊക്കെ ചെയ്യണത്? ഈ സ്വത്ത് മുതൽ വേണ്ടിട്ടല്ലേ? അല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്തോളി, ആ സ്വത്ത് മുതൽ മൊത്തം നിങ്ങൾ എടുത്തോളി. ഇനി ഇവിടെ ഇവിടെ വളയിട്ട് നിൽക്കുന്ന പരിപാടി ഇല്ല എനിക്ക്. ഒരു വാടക വീട്ടിലേക്കാണെങ്കിൽ പോയിട്ടേ ഇവിടെ പോറ്റാളെ കഴിവിരിക്കുന്നുണ്ട് കേട്ടാ.
എടാ, ഈ പെണ്ണിന്റെ വാക്ക് കേട്ട് ഈ പുറത്തിറങ്ങാൻ നിക്കണ്ട.
ആ ഞാൻ നിൽക്കണില്ല, പക്ഷെ നിങ്ങളെ വാക്ക് അത്രയും കേൾക്കുന്നില്ല. കാരണം ഞാൻ കുറെ അനുഭവിച്ചാണല്ലോ. ഇവിടെ നടക്കണ പലതും ഞാൻ അറിയാഞ്ഞിട്ടല്ല, എന്നാ ഒരു വാക്കുകൾ പറയാറില്ല. പക്ഷെ മൊത്തം കാര്യങ്ങൾ ഞാൻ അറിഞ്ഞാലും ഉണ്ടായിരിക്കണമെന്നല്ല. എങ്ങനെങ്കിലും നന്നായി പോയിക്കോട്ടെ, നിങ്ങൾക്ക് എങ്ങനെങ്കിലും മനസ്സ് മാറും വിചാരിച്ചിട്ടാ. പക്ഷെ അത് നിങ്ങൾ മാറുന്ന കോലല്ല. ഇന്ന് അവളെ നിങ്ങൾ കൈവച്ച് വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ ഇതേപോലെ തിരിച്ചു കിട്ടിയിരുന്നു കേട്ടാ. അപ്പൊ എന്റെ ചേച്ചി ആയതുകൊണ്ട് ഞാൻ അത് ചെയ്യണില്ല. വല്ലാത്തൊരു കഷ്ടം.
അച്ചിക്കോന്തൻ.
അതെ, ഞാൻ അച്ചിക്കോന്തൻ തന്നെ. അതെനിക്കൊരു നാണക്കേടുമില്ല. എന്റെ പെണ്ണിന്റെ അടുത്തല്ലേ. പക്ഷെ നിങ്ങളെപ്പോലെ ഒരിക്കലും ആവരുത്, ഒരാളും ആവരുത്. മതിയാക്കന്നെയാണ്. ഇനി ഇവിടെ നിന്നിട്ട് എന്തിനാ? ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവാണ് കേട്ടാ. ഇനി നിങ്ങളായി, നിങ്ങളെ പാടായി. പിന്നെ ഒന്നും കൂടി പറയാണ്ട്, നിങ്ങൾ ഈ സ്വത്തിന്റെ മുതൽ വെച്ചിട്ടല്ലേ ഇത് അവസാനം നിങ്ങൾ പോകുമ്പോ തലയിൽ വെച്ചാണ് കൊണ്ടുപോയിക്കോളും കേട്ടാ. ഇനി അതല്ല, എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ അവസാനം ഒരു ഞാൻ തന്നെ വേണ്ടി വരുന്ന എനിക്കറിയാം. അന്ന് നിങ്ങൾ മടിക്കൊന്നും വേണ്ട, നേരെ വന്നുകൊണ്ടു. അപ്പൊ എന്താണ് സ്നേഹം, എങ്ങനെയാണ് ജീവിക്കുക, എങ്ങനെയാണ് ഒരു വീട്ടിൽ പെരുമാറുക, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട്, കാണിച്ചു തരണ്ട് കേട്ടാ. വാ, ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. വാ, ഇനി ഇവിടെ നിന്നാലേ വല്ല വിഷം തന്ന് കൊല്ലൂര്, അത്രയ്ക്കും ദുഷ്ടയാണ്. വാ.
പോടാ പെങ്കോന്ത. ചെമ്മീൻ ചാടിയ എത്ര മുട്ടോളം. ഈ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരും നിനക്കറിയാ. ചെല്ലടാ അച്ചിക്കോന്ത. അവനെ ഉണ്ടാക്കാൻ നടക്കണം.